വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ഉപ്പുതറ തവാരണ അംഗനവാടിക്ക് കെട്ടിടം യാഥാർത്ഥ്യമായി. 34 വർഷമായി ഷെഡിലും വാടകയ്ക്കും പ്രവർത്തിച്ച അംഗനവാടിക്കാണ് ശാപമോക്ഷമായത്. പുതിയതായി നിർമ്മിച്ച അംഗനവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് നിർവഹിച്ചു.
തോട്ടം മേഖലയിലെ കുട്ടികൾ പഠിക്കുന്ന ഉപ്പുതറ തവാരണ അംഗൻവാടി പരാധീനതയുടെ നടുവിലായിരുന്നു. 34 വർഷം മുമ്പ് ആരംഭിച്ച അംഗൻവാടി ആദ്യം വാടകയ്ക്കായിരുന്നു പ്രവർത്തിച്ചത്. പിന്നീട് സമീപവാസിയായ തോട്ടരികിൽ ഏറ്റവും മനു വിട്ടു നൽകിയ ഭൂമിയിൽ ഷെഡ് കെട്ടി പ്രവർത്തിച്ചു. ഇവിടെ ഇഴജന്തുക്കൾ വർദ്ധിച്ചതോടെ വീണ്ടും വാടകയ്ക്ക് മാറി പ്രവർത്തിക്കേണ്ടി വന്നു. അങ്കണവാടിയുടെ പ്രവർത്തനം ദുരിതാവസ്ഥയിലായിട്ടും മാറി മാറി വന്ന ഭരണസമിതി അംഗങ്ങൾ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. എന്നാൽ നിലവിലെ പഞ്ചായത്ത് അംഗം സിനി ജോസഫ് തെരഞ്ഞെടുക്കപ്പെട്ടതോടെ അങ്കണവാടി കെട്ടിടം നിർമ്മിക്കാനുള്ള ഉറച്ച തീരുമാനവും എടുത്തു. തീരുമാനം നടപ്പിലാക്കുകയും ചെയ്തു. ഭരണസമിതിയുടെ ഉറച്ച പിന്തുണയും കരാറുകാരന്റെ സമയബന്ധിതമായ പ്രവർത്തനവും മനോഹരമായ കെട്ടിടം പൂർത്തിയാകാൻ സഹായിച്ചു. നിർമ്മാണം പൂർത്തിയായ അങ്കണവാടിയുടെ ഉദ്ഘാടനം ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് നിർവഹിച്ചു.
ഇതിന്റെ ഈ പറഞ്ഞ സ്ഥാപനമാണ്. അതിന്റെ നമ്പറും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ പുതുതായിട്ട് നമുക്ക് NOC ആവശ്യമില്ല പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഒരു മാർഗം വഴിയാണ് നമുക്ക് അടിയന്തരമായിട്ട് ഈ ഇത്തരത്തിൽ ഈ പറഞ്ഞ അംഗൻവാടി നിർമ്മിക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായത്. കാരണം ഇവിടുത്തെ നമുക്കറിയാം, നമ്മൾ വളരെ പാവപ്പെട്ട തോട്ടം തൊഴിലാളികളുടെ മക്കളാണ് ഇവിടെ പഠിക്കുന്നത്, നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഏറ്റവും മനോഹരമായ രീതിയിൽ അത് നിർമ്മിക്കണമെന്ന് നമ്മുടെ കോൺട്രാക്ടറോട് നമ്മൾ പറയുകയും ചെയ്തു. ഏറ്റവും പെട്ടെന്ന് നിർമ്മിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ കണ്ടതാണ്, ഒരു മാസം അല്ലേ, കറക്റ്റ് ഒരു മാസത്തോളം എടുത്തിട്ടുള്ളൂ ഇതിന്റെ നിർമ്മാണങ്ങൾ. ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കുറച്ച് കാലതാമസമായിട്ടുള്ളത്.
ഉദ്ഘാടന യോഗത്തിൽ പഞ്ചായത്ത് അംഗം സിനി ജോസഫ് അധ്യക്ഷത വഹിച്ചു. CDPO Lekha R മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ സാബു വേങ്ങവേലി, ഷീബ സത്യനാഥ്, എ മനുവേൽ, കെ കലേഷ് കുമാർ, ഷാൽ വെട്ടിക്കാട്ടിൽ, സൂപ്പർവൈസർ ടീന ജോയി, അംഗൻവാടി വർക്കർ യമുന ബിജു, സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ വെച്ച് മികച്ച വിജയം നേടിയ പ്രതിഭയെ ആദരിക്കുകയും ചെയ്തു. IDUKKIVISION NEWS, Upputhara.